ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പ്രൊഡക്റ്റ് റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മളെല്ലാവരും ലിപ്സ്റ്റിക് നന്നായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലിപ്പ് നന്നായിട്ട് ഡാമേജ് ആയിരിക്കും, നന്നായിട്ട് പിഗ്മെൻറ്റഡ് ആയിരിക്കും, നന്നായിട്ട് ഡ്രൈനസ് ഉണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നത് ലിപ് ബാം കൊണ്ടാട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് ലിപ് ബാമുകൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഒരുപാട് ലിപ് ബാമുകൾ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ല നമ്മുടെ ലിപ്പിനെ ഒരു പരിധി വരെ കെയർ ചെയ്യുന്ന, നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയി നിർത്തുന്ന ഒരു ലിപ് ബാമിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. വിഷ് കെയറിൻ്റെ സെറാമൈഡ് ലിപ് ബാമിനെ കുറിച്ചാട്ടോ അപ്പോൾ ഇന്നത്തെ റിവ്യൂ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ലിപ് ബാമിനെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടിട്ട് വരാം. സെറാമൈഡ് ടിൻറ്റഡ് ലിപ് ബാമാണ്. S P F fifteen P A plus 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 ഉണ്ട്. പിന്നെ kojic acid, niacinamide, raspberry, watermelon, shea butter ഒക്കെ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ലിപ്പിനെ നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കും, നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കും, സണ്ണിൽ നിന്ന് നമ്മുടെ ലിപ്പിനെ നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്യും, വളരെ ക്രീമി ടെക്സ്ചർ ആണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇനി എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ ഏകദേശം ഒരു ആറ് മാസമായിട്ട് ഈ ലിപ് ബാമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ലിപ്പ് ഭയങ്കര ഡ്രൈ ആവാറുണ്ട് ഈ ലിപ്സ്റ്റിക്കുകൾ യൂസ് ചെയ്യുന്നതുകൊണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് പിഗ്മെൻറ്റഡുമാണ്. അപ്പോൾ ഈ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് ആദ്യം തന്നെ ഫസ്റ്റ് യൂസിൽ തന്നെ എനിക്ക് മനസ്സിലായത് ഇത് ഭയങ്കരമായിട്ട് ലിപ്പിനെ ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കും എന്നുള്ളതാണ്. നമ്മൾ രാത്രിയൊക്കെ കിടക്കാൻ പോകുമ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെയും ഇതിൻ്റെ ഒരു മോയ്സ്ചർ നമ്മുടെ ലിപ്പിലുണ്ടാവും. അപ്പോൾ അത് അത്രയും നേരം നമ്മുടെ ലിപ്പിൽ ലിപ്പിനെ മോയ്സ്ചർ ചെയ്ത് നിർത്തുമെന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തത് ഇതിൻ്റെ കൺസിസ്റ്റൻസിയാണ്. ഭയങ്കര ഒരു ഓയിലി ഓയിലി ടൈപ്പ് അല്ല, ഭയങ്കര ഒരു ക്രീമി ടെക്സ്ചറാണ്. ടിൻറ്റഡ് ആണ് കേട്ടോ, ചെറിയ രീതിക്ക് ടിൻറ്റഡ് ആണ്, അങ്ങനെ വിസിബിൾ ആയിട്ടൊന്നും നമുക്ക് കാണില്ല, ചെറിയ രീതിക്ക് ടിൻറ്റഡ് ആണ്. ഇത് ഭയങ്കര ഓയിലി അല്ല, ഒരു എന്താ പറയുക, ഒരു ക്രീമി പോലെ നമ്മുടെ ലിപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് കാണുമ്പോൾ കംഫർട്ടബിൾ ഒക്കെ തോന്നുന്ന ഒരു ടൈപ്പ് ലിപ് ബാമാണ്. ഞാൻ അത്യാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്രശ്നം ലിപ്പ് ലൈറ്റൻ ആവുക എന്നുള്ളതാണ്. ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുടെ പ്രശ്നമാണ് ഈ പിഗ്മെൻറ്റഡ് ലിപ്പ്. എൻ്റെയും പ്രശ്നമാണ്. എനിക്ക് നന്നായിട്ട് പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്പാണ്. ഇത് യൂസ് ചെയ്താൽ പിന്നെ ഭയങ്കരമായി നോട്ടീസബിൾ ആയിട്ടുള്ളൊരു മാറ്റമാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ നമുക്ക് മനസ്സിലാവും നമ്മുടെ ലിപ്പിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ അത് ആദ്യം മനസ്സിലാക്കുന്നത് നമ്മളാണല്ലോ. നമുക്ക് മനസ്സിലാവും ചെറിയ രീതിക്കൊക്കെ പിഗ്മെൻറ്റേഷൻ കുറഞ്ഞ രീതി. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് ഒന്നും രണ്ട് വർഷമൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ലിപ്സ്റ്റിക്ക്, സോറി ലിപ് ബാം, നമ്മുടെ ലിപ്പിനെ നന്നായിട്ട് കെയർ ചെയ്യുന്ന എസ് പി എഫ് ഒക്കെ ഉള്ള അഫോർഡബിൾ ആണോ ചോദിച്ചാൽ ഈ ഒരു ലിപ് ബാം ഇതിൻ്റെ എന്താ പറയുക ക്വാളിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ലിപ് ബാം അഫോർഡബിൾ ആണെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അത്ര നല്ലൊരു ലിപ് ബാം നോക്കുന്ന ആൾക്കാർക്ക് ഈ സെറാമൈഡിൻ്റെ ലിപ് ബാം, അതായത് വിഷ്കെയറിൻ്റെ ലിപ് ബാം വളരെ നല്ലതാട്ടോ. ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന ലിപ് ബാമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ അപ്പോൾ ബൈ.